എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു ഒരു simple and ordinary Avil milk ഉണ്ടാക്കിയാലോ? ഇതിലങ്ങനെ കൂടുതൽ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മൾ സാധാരണ പെട്ടെന്നൊരാൾ വീട്ടിൽ കയറി വന്നാൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാനും, ഇനി അതല്ല നമ്മൾ തന്നെ ഒരു വെയിലത്ത് നടന്ന് ക്ഷീണിച്ച് കയറി വന്നാൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി പെട്ടെന്നൊരു വിശപ്പും ദാഹവും തീർക്കാനും പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയായത്. ഇതൊന്ന് എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനെന്തെല്ലാം വേണ്ടത് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഒരു പാത്രം, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് കടല, ഞാനിത് വറുത്ത കടല തന്നെയാണ് ചേർത്ത് കൊടുത്തത്. കുറച്ചുകൂടി ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വറുത്ത നല്ല ക്രിസ്പിനെസ്സുള്ള കടലയാണെങ്കിൽ വറുക്കണ്ട, അതങ്ങനെ തന്നെ വെച്ചോ. പിന്നെ ഇനി ഇതൊന്ന് വറുത്തായതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ അവിൽ വറുത്തെടുക്കണം. അവിലും കഴിയുന്നതും ചുവന്ന അവിലെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ ഈ ചൂടുള്ള പാത്രത്തിലേക്ക് തന്നെ അരക്കപ്പും രണ്ട് ടേബിൾ സ്പൂണും അവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അവിൽ വറുക്കുമ്പോൾ ചുരുങ്ങിപ്പോവും, അപ്പോൾ കുറഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ എടുത്തത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം വറുത്ത് നല്ല കയ്യിലിട്ടിങ്ങനെ നുരുമ്പുമ്പോൾ പൊടി പോലെയാണ് ആ ഒരു സ്റ്റേജ് എത്തുന്ന വരെ വറുക്കാം. ചുവന്ന അവിൽ എടുക്കാൻ വളരെ ശ്രദ്ധിക്കണം. കഴിയുന്നതും എന്തായാലും നമ്മളെ വീട്ടിലെല്ലാം അധികവും നമ്മൾ ചുവന്ന അവിൽ തന്നെയല്ലേ വാങ്ങുക, മില്ലവിലങ്ങനെ വാങ്ങൂലല്ലോ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം ഒരു ബൗളിൽ രണ്ട് പഴവും, രണ്ട് മൈസൂർ പഴമാണേ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. പഞ്ചസാരയും പഴവും കൂടി ഒന്നിച്ച് മാഷ് ചെയ്യുമ്പോൾ പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ റെഡിയായി വരുന്നുണ്ടേ. പൊട്ടറ്റോ മാഷറുണ്ടേ അത് വെച്ചാൽ മതി കേട്ടോ, മിക്സിയിലിടണ്ട കേട്ടോ. മിക്സിയിലിട്ടാൽ പാടങ്ങ് അരഞ്ഞു പോവും, അതിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊരു വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഇത് പഞ്ചസാരയും പഴവും നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തണുത്ത പാൽ, തണുത്ത പാലെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ കട്ടിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല തണുപ്പുള്ളൊരു പാല് മതി. അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സായതിന് ശേഷം നമ്മളിനി നമ്മൾ വറുത്ത് വെച്ച അവിലുണ്ടല്ലോ, ആ അവിലങ്ങ് ചേർത്ത് കൊടുക്കുക. അത് അരക്കപ്പ് നിറയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് അതിൻ്റെ മേലെ അരക്കപ്പിൻ്റെ താഴെയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാനെല്ലാം വേണമല്ലോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കടല, കടലയും അതേപോലെ ഞാൻ ഗാർണിഷ് ചെയ്യാൻ അണ്ടിപ്പരിപ്പാണ് എടുത്തത്, കാരണം കടല കുറവേ ഉള്ളൂ. അപ്പോൾ ഉള്ള കാൽ കപ്പും ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ. ഈ ഗ്ലാസ്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അവിൽ, വറുത്ത അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ വായു വട്ടം കൂടുതലുള്ള പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ മറിഞ്ഞു പോകുമെന്ന് ഓർമ്മിക്കാണ്ട് അങ്ങ് ഒഴിച്ച്. ഇതുപോലെ നിങ്ങളോട് അബദ്ധം പറ്റണ്ട. അപ്പോൾ നന്നായിട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അവിലും കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് കടല തീർന്നു പോയി, അതുകൊണ്ടാണേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേണേൽ മുന്തിരിയോ ടൂട്ടി ഫ്രൂട്ടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.